അവിട്ട നക്ഷത്രം രണ്ട് രാശികളിൽ വരുന്നതാണ്. ഈ അവിട്ട നക്ഷത്രം എന്ന് പറഞ്ഞാൽ രണ്ട് രാശികൾ, ഞാൻ നേരത്തെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ചില നക്ഷത്രങ്ങൾ രണ്ട് രാശികളിൽ വരും. പകുതി മകരക്കൂറിലും മറുപകുതി കുംഭക്കൂറിലുമാണ് വരുന്നത്. അവിട്ട നക്ഷത്രക്കാർ പകുതി മകരം പകുതി കുംഭക്കൂറിലും വരും. മകരക്കൂറിലെ അവിട്ടംകാർക്ക് വേഴം 5ലും ശനി 2ലും വരുന്നു. മകരക്കൂറിൽ വരുന്ന അവിട്ടംകാർക്ക് ഈ വേഴമാറ്റം കൊണ്ട് വേഴം 5ലും ശനി 2ലും വരുന്നു. ഈ രാശിയിലെ അവിട്ടംകാർക്ക് 5ലെ വേഴം ഗുണകരമാണ്. 5ലെ വേഴം ഗുണകരമാണ്. 2ലെ ശനി ധനനഷ്ടത്തിന് ഇടവരുത്തും. കുടുംബകലഹത്തിനും ഇടവരുത്തും. കാരണം കുടുംബത്തിലാണല്ലോ രണ്ട് കുടുംബമല്ലേ. അപ്പൊ കുടുംബത്തിൽ ഈ ശനി നിൽക്കുന്ന വാക്ക് തർക്കങ്ങൾ ഇടവരും. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. ഇവർക്ക് ഈശ്വരാനുകൂലം ഉണ്ടാവുമായിരിക്കും. എന്നാൽ ഇവർക്ക് ഈശ്വരാനുകൂലം ഉണ്ടാകും. ബുദ്ധിപരമായി പ്രവർത്തിക്കും. ബുദ്ധിയുടെ സ്ഥാനവും കൂടിയാണല്ലോ 5, ഇല്ലേ? ബുദ്ധിപരമായി കാര്യങ്ങൾ പ്രവർത്തിക്കും. കാര്യവിജയങ്ങൾ ഉണ്ടാകും. പ്രവൃത്തി ഗുണവും കർമ്മഗുണവും ഇവർക്ക് കിട്ടും. കാരണം വേഴം 5ലല്ലേ. സർവേശ്വര ഗ്രഹം 5ൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഗുണം ഉണ്ടാവും. എന്നാൽ 2ലെ ശനി ദോഷവും ചെയ്യും. എന്നാൽ മൊത്തം നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് അവിട്ടം നക്ഷത്രം മകരക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് സാമാന്യമായി ഈ ഫലം പറയാം, വേഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട്. കുംഭക്കൂറിലെ അവിട്ടം നക്ഷത്രം. കുംഭക്കൂറിലെ അവിട്ടംകാർക്ക് വേഴം 4ലും ശനി ജന്മത്തിലും നിൽക്കുന്നു. കുംഭക്കൂറിലെ അവിട്ടംകാർക്ക് വേഴം 4ലും ശനി ജന്മത്തിലും നിൽക്കുന്നു. വേഴം 4ൽ നിന്നാൽ കുടുംബസുഖം കിട്ടും. 4 പറഞ്ഞാൽ എന്താണ്? കുടുംബം കൂടിയാണ്, ഇല്ലേ? അപ്പൊ 4ല് കുടുംബസുഖം കിട്ടും, കാര്യവിജയം കിട്ടും. വേഴം നിന്നാൽ സുഖജീവിതമാണ് പറഞ്ഞിട്ടുള്ളത്. സുഖജീവിതം കിട്ടും. കർമ്മ പുരോഗതി ഉണ്ടാകും. കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകും. കർമ്മ പുരോഗതി ഉണ്ടാകും. വീട് പണി നടക്കും. വീട് 4 വീടും കൂടിയാണ്. അപ്പൊ വീട് പണി നടക്കും അവിടെ വേഴം നിന്നാൽ. വീട് പണിയാൻ പറ്റാത്തവർക്ക് വീടിന് സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് ഇടവരും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വേഴം സർവേശ്വര ഗ്രഹമാണ്, ഇല്ലേ? അപ്പൊ മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കും 4ല് വേഴം നിന്നാൽ. എന്നാൽ ഇവർക്ക് ശനി ജന്മത്തിൽ നിൽക്കുന്നത് നല്ലതല്ല.
ജന്മരാശിയിൽ ശനി നിൽക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പൊ ആ ശനിയുടെ ദോഷം കിട്ടും. ജാതകത്തിൽ ശനിയുടെ സ്ഥാനം നോക്കിയാൽ അതിനനുസരിച്ച് ഫലവും കിട്ടും. അപ്പൊ ജാതകത്തിൽ ശനി ഇവർക്ക് നല്ല സ്ഥാനത്താണെങ്കിൽ ഈ രണ്ടിലെ ശനിനെ കൊണ്ട് ചിലപ്പോൾ അത് വലിയ ദോഷം ഉണ്ടാവില്ല. കാരണം സ്വക്ഷേത്രത്തിലാണ് ശനി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലാണ് ശനി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശനി ഉച്ചത്തിലാണ് നിൽക്കണമെങ്കിൽ ഈ ശനിയുടെ ദോഷം ഇവർക്ക് കിട്ടില്ല. അപ്പൊ ഗുണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ സാമാന്യമായ ഫലമാണ്. അതായത് വേഴമാറ്റം കൊണ്ട് അവിട്ടം നക്ഷത്രക്കാർക്ക്, കുംഭക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രക്കാരുടെ സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.